നമസ്കാരം. ഡോക്ടർ kp ജയകിരണിൻ്റെ 90കൾ അതൊരു അടിപൊളിക്കാലം എന്ന ഓർമ്മക്കുറിപ്പ് വിഭാഗത്തിൽപ്പെട്ട ഒരു കൃതിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ചെത്തി നടന്ന 80കൾക്ക് ശേഷം 90കൾ അതൊരു അടിപൊളിക്കാലം എന്ന ഡോക്ടർ kp ജയകിരണിൻ്റെ പുസ്തകം കറന്റ് ബുക്സാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൻ്റെ പ്രാദേശികമായ സവിശേഷതകൾ കോർത്തിണക്കിയ ഈ പുസ്തകം പുതുയുഗത്തിൽ നിന്നുകൊണ്ട് പഴമയുടെ ഗന്ധം, അതിൻ്റെ നന്മകൾ ഇവയൊക്കെ ഗൃഹാതുരതയോടെ ഓർക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു കൃതിയാണ്. പ്രാദേശികമായ നിരവധി അടയാളങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് ഈ കൃതി. ഈ കൃതിക്ക് അവതാരിക എഴുതിയിരിക്കുന്നത് ഡോക്ടർ അച്യുത് ശങ്കറാണ്. ജനതയുടെ പ്രാദേശിക ഭാഷാ പ്രയോഗങ്ങൾ, അതിൻ്റെ ജൈവികത ഇവയൊന്നും ഒട്ടും ചോരാതെ ഈ കൃതി രചിച്ചിരിക്കുന്നു. ചെത്തി നടന്ന 80കൾ പോലെ തന്നെ 90കൾ അതൊരു അടിപൊളി കാലം എന്ന കൃതിയും ദൃശ്യഭാഷയ്ക്ക് ഏറെ മിഴിവേകിയിട്ടുണ്ട്. ശ്രീ വാമനപുരം മണി എന്ന പ്രശസ്ത ചിത്രകാരൻ്റെ ചിത്രങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഴുത്തിൻ്റെ ആഖ്യാന തന്ത്രങ്ങൾ കൊണ്ടും സമർത്ഥമായ അവതരണ ശൈലി കൊണ്ടും വ്യത്യസ്തമാണ് ഈ പുസ്തകം. ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ പേനയും വാഹനങ്ങളും ഒരാളിൽ ചെലുത്തുന്ന സ്വാധീനം എത്രത്തോളം ഉണ്ടെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. ഇതിലെ ഓരോ അധ്യായത്തിനും ഉള്ള പേരുകൾ അത് ഏറെ വിചിത്രമാണ്. കാമുകിയെ കാണാനുള്ള കാമുകൻ്റെ തത്രപ്പാടുകൾ, ലാംബ്രട്ട സ്കൂട്ടർ, പഴയ രീതിയിലുള്ള സ്കൂട്ടർ, അതിനെ മെരുക്കാനുള്ള, അതായത് ഒരു പാപ്പാൻ ആനയെ മെരുക്കുന്നത് പോലെ കൊണ്ടു നടക്കുന്ന തത്രപ്പാടുകൾ, മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം സമൂഹത്തിൽ വ്യാപകമായി തുടങ്ങുന്ന കാലം മുതൽ അത് ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും സ്പർശിച്ചു നിൽക്കുന്ന അനുഭവങ്ങൾ ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പേജർ, ലാൻഡ് ഫോൺ എന്നിവയുടെ പോരായ്മകൾ പരിഹരിച്ച് മൊബൈൽ ഫോൺ ഇന്നും ജൈത്രയാത്ര തുടരുന്നതിൻ്റെ യാഥാർത്ഥ്യം ഇതിൽ കാണാം. സാങ്കേതിക വിദ്യയുടെ മാറ്റങ്ങൾ കേരളീയ ജീവിതം ഒപ്പിയെടുക്കുന്നതിൻ്റെ നേർചിത്രവും ഇതിൽ ദർശിക്കാം. മലയാളിയുടെ മാറുന്ന ഭാവുകത്വം കൃത്യമായി അടയാളപ്പെടുത്തുന്ന പുസ്തകമാണിത്. സത്യത്തിൽ എഴുത്തുകാരൻ ഇതിൽ എഴുതുകയല്ല, ജീവിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. സംഭാഷണപരതയുടെ പൊതു ഇടങ്ങളിലുള്ള ചേക്കേറൽ, പ്രണയത്തിൻ്റെ ചിത്രശലഭങ്ങൾ പാറുന്ന ഇടങ്ങൾ, ട്രെയിൻ യാത്രയിലെ വ്യത്യസ്ത അനുഭവങ്ങൾ, ആദ്യകാലത്തെ പലചരക്കു കടയിലെ ക്രയവിക്രയങ്ങൾ തുടങ്ങി ഓൺലൈൻ ഷോപ്പിംഗ് വരെയുള്ള അനുഭവങ്ങൾ, ഇതൊക്കെ ഗൃഹാതുരതയോടെ മാത്രമേ നമുക്ക് ഓർമ്മിക്കാൻ കഴിയൂ. കരിയും പുകയും നിറഞ്ഞ അടുക്കളയിൽ നിന്ന് മണ്ണെണ്ണ മണമുള്ള അടുക്കളയിലേക്കും അവിടെ നിന്ന് മോഡുലർ കിച്ചണിലേക്കുള്ള അകലവും എത്രത്തോളം ഉണ്ടെന്ന് അളക്കാൻ ഈ പുസ്തകം നമ്മളെ സഹായിക്കും. സമകാല പ്രണയ പദ്ധതികൾ, പണ്ടത്തെ പ്രണയത്തിൻ്റെ സവിശേഷതകൾ, ഇവ തമ്മിലുള്ളൊരു വ്യത്യാസം അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അതിർത്തിയിൽ നുഴഞ്ഞു കയറുന്നതിനേക്കാൾ ദുർഘടമാണ് പണ്ടുകാലത്ത് പ്രണയ സന്ദേശങ്ങൾ കൈമാറുന്ന ഒരു കാലം. അതുപോലെ പഴയ കാലത്തെ കൂട്ടുകുടുംബങ്ങളിലെ ചങ്ങാത്തങ്ങൾ ഇന്ന് കാണാൻ കഴിയുന്നുണ്ടോ എന്ന വ്യാകുലത ആനുഷംഗികമായി ഇതിൽ പങ്കുവച്ചിട്ടുണ്ട്. കാലം മാറ്റിയ സമൂഹത്തിൻ്റെ ചിത്രം വരച്ചു കാണിക്കാൻ ജയ്കിരണിൻ്റെ ഭാഷയ്ക്ക് കെൽപ്പുണ്ടെന്ന് ഈ കൃതി തെളിയിക്കുന്നു. നർമ്മരസപ്രധാനമായാണ് ഇതിലെ എല്ലാ സംഭവങ്ങളും രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതും ദൃശ്യഭാഷയുടെ മേമ്പൊടിയോടുകൂടി, അല്ലെങ്കിൽ ദൃശ്യ ശ്രവ്യ ഗന്ധ ബിംബങ്ങളുടെ രമണീയതയോടെ. അത് ഈ പുസ്തകത്തെ വേറിട്ടതാക്കുന്നു. ഇത് വായിച്ചു കഴിയുമ്പോൾ ദൂരദർശൻ്റെ വാർത്താ അവതരണത്തിന് മുൻപുള്ള ആ സംഗീതം നമ്മുടെ ചെവിയിൽ മുഴങ്ങും. ബാല്യകാല സഖാക്കളുടെ സാമീപ്യം നമ്മളറിയും. നമ്മൾ നടന്ന വഴികൾ, നമ്മൾ അതിജീവിച്ച തലങ്ങൾ തുടങ്ങിയവയെല്ലാം ഗൃഹാതുരതയോടെ ഓർക്കാൻ ഈ പുസ്തകം നമ്മെ സഹായിക്കുമെന്നത് തീർച്ചയാണ്. ഡോക്ടർ KP ജയ്കിരണിൻ്റെ 90കൾ അതൊരു അടിപൊളിക്കാലം എന്ന ഓർമ്മക്കുറിപ്പുകൾ.